ഗുരുവായൂർ നഗരസഭയുടെ തീരപ്രദേശമായ ചക്കംകണ്ടം അങ്ങാടിത്താഴം റോഡിൽ മാലിന്യ നിക്ഷേപകരെ പിടികൂടുന്നതിനു വേണ്ടി പൊതുജന സഹകരണത്തോടെ സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറയുടെ സമർപ്പണം വാർഡ് കൗൺസിലർ എ.എം. ഷഫീർ നിർവഹിച്ചു. 20-ാം വാർഡ് കൗൺസിലർ പി.കെ. നൌഫൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്രദേശങ്ങളിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചതുവഴി മാലിന്യ നിക്ഷേപം തടയാൻ സാധിച്ചുവെങ്കിലും സാമൂഹ്യദ്രോഹികൾ ക്യാമറയില്ലാത്ത സ്ഥലങ്ങൾ നോക്കി ഇടറോഡുകളിലൂടെ വന്ന് നിക്ഷേപം തുടർന്ന സാഹചര്യത്തിലാണ് വാർഡ് കൗൺസിലറുടെ നേതൃത്വത്തിലുള്ള ജാഗ്രതാ സമിതിയുടെ നിർദ്ദേശപ്രകാരം ക്യാമറകൾ ഇല്ലാത്ത സ്ഥലങ്ങളിൽ കൂടി നിരീക്ഷണ ക്യാമറ സ്ഥാപിക്കുന്നതിന് തീരുമാനിച്ചത്. ഇതോടെ 2.5 കിലോമീറ്റർ ദൂരമുള്ള തീരദേശ റോഡ് മുഴുവൻ ക്യാമറയുടെ നിരീക്ഷണത്തിലായി. മാലിന്യ നിക്ഷേപം തടയുന്നതിനും പൊതുജന സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനും ക്യാമറകൾ സഹായകമാകുമെന്ന് ഉദ്ഘാടകൻ പറഞ്ഞു. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ സി ലക്ഷ്മി ശുചിത്വ സന്ദേശം നൽകി. ശുചിത്വ മിഷൻ കോർഡിനേറ്റർ സജന സന്നിഹിതയായിരുന്നു. തീരദേശ ജാഗ്രതാ സമിതി അംഗങ്ങളായ ഷെരീഫ് കായൽക്കടവ്, ശ്രീധരൻ കറുത്തേടത്ത് എന്നിവർ സംസാരിച്ചു.